നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven, yes, last weekend episode അല്ലേ ഇതോ?
അതെ.
ഇനി ഗ്രാൻഡ് ഫിനാലിയാണ്. നമ്മളെ last weekend episode review plus അതിനേക്കാളും കൂടുതൽ പറയാനുള്ളത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ളത് ഇപ്പോൾ ലൈവിൽ നടക്കുന്ന കാര്യം. അതായത് ഇന്ന് രാത്രി ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ അപ്ലോഡ് ചെയ്തത് രാവിലെ ആണെങ്കിലും ഇന്നലെ രാത്രി ലൈവിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ.
അതെ,
അടിപൊളി ഇതോ അല്ലേ, കോമഡി ആയിരുന്നു.
കോമഡി ആയിരുന്നു.
പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ shanavas, സാധാരണ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഞാൻ ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യുന്ന ആളാണെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കണ്ടാൽ അത് എപ്പോഴായാലും പറയും shanavas നല്ല അടിപൊളി കളിച്ചോ കളി കളിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ ഡേർട്ടി ഗെയിമല്ല, നല്ല നല്ല എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലേ നല്ല അടിപൊളി ഫണ്ണാക്കിയിട്ടുള്ളൊരു കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് പറഞ്ഞിട്ട് പറയാമല്ലോ ഇതോ,
അതെ അത് ആ അത് പറയാം, അത് ഇമ്പോർട്ടൻ്റ് ആണ്.
അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരും ആദ്യം അത് പറഞ്ഞിട്ട് പറയാം. അതിന് മുന്നേ വീഡിയോയിൽ കിടക്കണമെങ്കിൽ പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് വിധു ഇന്നിപ്പോൾ ഒരു വീഡിയോയിൽ വരുന്നത് അല്ലേ. പക്ഷേ അന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ വരണമല്ലോ, കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് രണ്ടുപേർക്ക് ഇരുന്ന് സംസാരിക്കാനുണ്ട്. യെസ്, അപ്പോൾ ലൈവിൽ നടക്കുന്ന സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടു കാണും. അതായത് anumol ഈ ഒരു കേസ് ഇപ്പോഴും വിട്ടിട്ടില്ല.
അതെ.
aneesh വിടാതെ നടക്കുന്നു എന്നുള്ള കണ്ടീഷനിലാണ് നിന്നിരുന്നത്. പക്ഷേ അനീഷിനേക്കാളും കൂടുതൽ anumol വിട്ടിട്ടില്ല. anumol വിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ പേഴ്സണലി അല്ലേ വിധു, എനിക്കത് പേഴ്സണലി അനുമോളുടെ, ഞാൻ അനുമോളുടെ സൈഡ് സപ്പോർട്ട് നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൂടി സംസാരിച്ചു.
ആ ആ
അനീഷിനെ എതിർത്ത് പറഞ്ഞിട്ടില്ല, രണ്ടുപേരുടെയും സൈഡ് പറഞ്ഞ് കാര്യങ്ങൾ വെച്ച് പറഞ്ഞാണ് വിധു ഞാൻ. പക്ഷേ ആ ഒരു വിഷയത്തിൽ ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് വിട്ട് കളഞ്ഞിട്ടുള്ളൊരു കേസ്. ഇന്നിപ്പോൾ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടോ, shanavas ലാസ്റ്റ് അക്ബറിനോട് ഊഞ്ഞാലിരുന്ന് പറയുന്നൊരു, പല ആൾക്കാരും ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ shanavas അക്ബറിനോട് ഇരുന്ന് പറയുന്നുണ്ട്, അതായത് ഇത് ഇവിടെ ഒരു ഈ ഹൗസിൽ ഇതൊരു വിഷയം, ലാലേട്ടൻ്റെ മുന്നിലും യാ ലാലേട്ടൻ്റെ മുന്നിലും ഈ ഹൗസിലും ഇതൊരു ചർച്ചാ വിഷയമാവണം എന്നുള്ള കണ്ടീഷനിലാണ് anumol ചെയ്യുന്നത്.
ചർച്ചയാവണം.
അത് ഷാനവാസിന് യോജിക്കാൻ പറ്റില്ല, സത്യമാണ്. ഞാനും ആ ഷാന ഞാനും ഇല്ല ഇത് എന്താ എൻ്റെ അഭിപ്രായം, ഞാൻ ഷാനവാസിൻ്റെ കൂടെയാണ് ആ കാര്യത്തിൽ.
അതെ, അത് എന്താ പറയാ, അത് പ്രശ്നം എന്താന്ന് വെച്ചാല് ഇതിപ്പോ aneesh പ്രപ്പോസ് ചെയ്തതും anumol അപ്പ ബിഹേവ് ചെയ്തതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല.
അതെ
പക്ഷെ അത് കഴിഞ്ഞിട്ടും ഈ തന്നെ ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല എനിക്കും തോന്നി.
അതെ
കാരണം അത് കഴിഞ്ഞു, അത് അവിടെ കഴിഞ്ഞു. aneesh പിന്നെ നോർമലായി നടക്കുന്നുണ്ട്, അനുമോൾക്കും അങ്ങനെ നോർമലായി നടന്നാൽ മതി എന്നൊരു തോന്നല്.
അതെ
അതും പോട്ടെ, അന്നത്തെ ദിവസം പിന്നെ ചിലപ്പോൾ ടെൻഷനായിട്ടോ, അയ്യോ ലാലേട്ടൻ വരുന്നത് ആലോചിച്ചിട്ടുള്ള ടെൻഷനോ, അത് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. കാരണം രാത്രി വരെ ഫുൾ ടൈം anumol ഇതന്നെ സംസാരിക്കുക, എനിക്ക് പേടിയാവുന്നടി, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ എന്താ പറയുക. പക്ഷെ എന്നാ അത് ഡയറക്റ്റ് അനീഷിനോട് പറയണമില്ല. അപ്പം അതങ്ങനെ ദിവസം തീർന്നു. പക്ഷെ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അത് എടുത്തേണ്ട ആവശ്യമില്ല, അത് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ കാര്യം പിന്നെ anumol തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ആവശ്യമില്ലാത്തൊരു എടു പിന്നെയും പറച്ചിലാണല്ലോ എന്ന് തോന്നി.
കറക്റ്റ് കറക്റ്റ്
ആ ആവശ്യമില്ലാത്ത പറച്ചിൽ എത്തിച്ചേർന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നേരെ നിവിനെ വിളിച്ചിട്ട് anumol പറഞ്ഞു, നീ ഒന്ന് പോയി സംസാരിക്കണം aneesh ചേട്ടനോട്, എന്താ പറയാ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു ആ പറഞ്ഞത് നെവിനോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നുമില്ല, എനിക്ക് adhila noora ഉണ്ട് കേട്ടോ കൂടെ.
കറക്റ്റ്. അനുമോളാണ് നെവിനോട് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ anumol പറഞ്ഞു നെവിനോട് പോയി പറയണം, നീ നാളെ പറഞ്ഞാൽ മതി, ഇന്ന് പറയണ്ട, നല്ല ആളെ ഏൽപ്പിച്ചത്, ഇന്ന് പറയണ്ട, നാളെ പറഞ്ഞാൽ മതി, എനിക്ക് ഒരു ബ്രദറിൻ്റെയൊക്കെ പോലെയാണ്, അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഡയലോഗുകളാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അത് ഗെയിമിനെ ബാധിക്കരുതെന്ന് anumol ഒരു പത്ത് വട്ടം പറയുന്നുണ്ട്, ഇത് aneesh ഗെയിമിനെ ബാധിക്കുമോ, ഞാനിതിങ്ങനെ പറഞ്ഞ അയാളുടെ ഗെയിമിന് അയാളുടെ ഗെയിമിനൊന്നും ബാധിക്കാൻ പോടില്ല, കാരണം അയാൾ ഇതിലപ്പുറം മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആളാണ്, അയാൾ തന്നെ ഒരു ഗെയിമാണ് കളിക്കുക, നല്ല ഗെയിമാണ് കളിച്ചോണ്ടിരിക്കുന്നത്, അപ്പൊ അയാളൊന്നും ഇത് ബാധിക്കാനേ പോടില്ല.
അതെന്താ കാരണം? അല്ല, എന്തുകൊണ്ടാ anumol ഇത് ഗെയിമിനെ ബാധിക്കരുത് പറയാൻ കാരണം എന്താ അറിയോ? അനീഷിന്റെ ഗെയിമിനെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ അത് അനുമോളുടെ ഗെയിമാവും. അനുമോൾക്ക് ഈ ഫൈനൽ വീക്കിൽ കിട്ടുന്ന വോട്ടുകളെയും പുറത്തെ ആൾക്കാർക്കുള്ള പ്രതിച്ഛായ മാറുമോ എന്നുള്ള ടെൻഷനാണ് വിധു. ഒരുപാട് ഏ ആ
അല്ല, അത് ടെൻഷനാണെങ്കിൽ ഇത് ഇതിനെ കുറിച്ചിട്ട് ഇനി സംസാരിക്കേണ്ട ആവശ്യം കൂടിയില്ല.
അതെ,
ഇതിനെക്കുറിച്ച് ഇനി മറ്റേ ഫ്രണ്ട്സിനോട് പോലും സംസാരിച്ചിട്ട് അയ്യോ ഇനി എന്താ ചെയ്യാ aneesh, ഇനിയിപ്പോ ഒന്നും മിണ്ടാണ്ട് പിന്നെയും പുറകെ നടന്നിട്ടില്ല aneesh.
അല്ലല്ലല്ല, അതെന്തിനാ?
aneesh പിന്നെ അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് അനീഷേട്ടനോട് ഇത് പോയി പറയുമോ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അനീഷിന് മനസ്സിലായില്ലേ അനുമോൾക്ക് താല്പര്യമില്ല എന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് തന്നെ മനസ്സിലായില്ലേ, ഒരുവിധം എല്ലാവർക്കും മനസ്സിലായില്ലോ. ലാലേട്ടനും പിന്നെ അനുമോളോട് പറഞ്ഞു ഒരു തമാശയായിട്ട് എടുത്താൽ മതി, ഇത് വലിയ സീരിയസ് പ്രശ്നമൊന്നുമല്ല നല്ല രീതിയിൽ. പിന്നെ ഇത് പുറത്തേക്ക് എടുത്തിട്ട്
അല്ല, ഇപ്പൊ പുറത്തേക്ക് കൊടുത്തത് ഇപ്പൊ കളിക്കുന്ന anumol വൃത്തിയായിട്ട ഗെയിമാണ്.
ആ ആ വൃത്തിയിട്ട ഗെയിമില് ഇപ്പൊ അത് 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 anumol തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇപ്പൊ വൃത്തിയായിട്ട ഗെയിമാണ് anumol കളിക്കുന്നത്.
സ്വാഭാവികമായിട്ടും നമുക്ക് അതിൽ നിന്ന് വിട്ടാ പറ്റും.
aneesh അനീഷിന്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞ അയാളെ ഗെയിമാണെങ്കിലോ തിരിച്ചു വന്ന് പറയുമോ അതിനെ നൂറന്നെ ഒരുമിപ്പിക്കാൻ വേണ്ടി അതൊന്നല്ല. ആള് വളരെ കൃത്യമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അയാൾക്ക് ഇഷ്ടമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്, ഇഷ്ടമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ
ആ ചങ്ങാതി ഇത് പറഞ്ഞു. അവിടുന്ന് anumol എണീറ്റ് പോയി, സോറി aneesh എണീറ്റ് പോയി. മറുപടി കേൾക്കാനുള്ളൊരു സ്പേസ് aneesh കൊടുത്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പം എന്താ അറിയോ, aneesh അവിടെ നിന്ന് എണീറ്റ് പോവാതെ അനുമോൾക്ക് അവിടെ സ്പേസ് കൊടുക്കണമായിരുന്നു അനുമോളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നത്. പക്ഷെ aneesh എണീറ്റ് പോയത് വളരെ നന്നായിട്ടോ. എണീറ്റ് പോയില്ലെങ്കിൽ എന്ത് സംഭവിക്കാറിയോ, ഇവളാ ഇളിഞ്ഞ മോന്തിയും വെച്ചിട്ട് ഇതിങ്ങനെ കൊണ്ടുനടക്കും. ആ ചിരി ഉണ്ടല്ലേ ഇതോ. ഇന്നിപ്പോൾ അത് കാര്യങ്ങൾ ഇന്നും ഇപ്പം അതേ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇന്ന് ലൈവിലും അതേ anumol ആ ചിരിയാണ്, ആ ബീൻ ബാഗിൽ ആദിലനോട് നിന്ന് സംസാരിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോഴും മറ്റേ ചിരി ചിരിച്ചുകൊണ്ടാണ്.
അപ്പോ ഷാനവാസും അനീഷും ഇങ്ങനെ എന്താ പറയാ പുറത്ത് മുറ്റത്ത് കടന്നിട്ട് നല്ല ചന്ദ്രനെയൊക്കെ നോക്കി അവരിങ്ങനെ ഓരോ ഫണ്ട് പറയണം, ഭയങ്കര തമാശ.
ആ അവരെന്തോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്.
അവര് കുറെ കൃഷിയുടെ കാര്യം പറയുന്നുണ്ട്, വേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കിടക്കുകയാണ്. അതിനിടയ്ക്ക് നിവിനെ ഏൽപ്പിച്ചപ്പോ നിവിൻ നാളേക്കൊന്നും നിന്നില്ല, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാൻ നിർത്തിയിട്ട് പോയി പറഞ്ഞു. നിവിൻ പിന്നെ പറയുമ്പോ രീതി അറിയാലോ, നീ പറഞ്ഞു നിങ്ങളെ ഒരു അച്ഛനായിട്ടോ സഹോദരനായിട്ടോ എന്തൊക്കെയൊക്കെയോ ആണ് കാണുന്നത്, നിങ്ങളെ സ്റ്റെപ്പ് ഫാദർ ആയിട്ടാണ് കാണുന്നത്.
അടിപൊളി. സ്റ്റെപ്പ് ഫാദറായിട്ട് അമ്മ
കുറച്ച് കൂടുതൽ പറഞ്ഞു, സ്റ്റെപ്പ് ഫാദർ ആയിട്ടൊക്കെയാണ് കാണുന്നത്.
കുറച്ച് കൂടുതൽ പറഞ്ഞു.
അപ്പൊ നിങ്ങളിത് ആലോചിച്ചിതാവരുത്, നിങ്ങളുടെ മനസ്സിന് ഇത് വിഷമിപ്പി വിഷമിക്കരുത്, ഇത് നിങ്ങളുടെ ഗെയിമിനെ ബാധിക്കരുത് എന്നൊക്കെ. അപ്പൊ aneesh അപ്പോഴും മിണ്ടാണ്ട് കടന്നു കേട്ടോ. അപ്പൊ shanavas ഭയങ്കര ഗെയിം.
അവിടെയാണ്
shanavas പറഞ്ഞു ഞങ്ങൾ പുറത്തിറങ്ങിയാല് വീട്ടിൽ വന്ന് ചോദിക്കാൻ പോണ്, അമ്മയോട് സംസാരിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞു.
അല്ല ആദ്യം shanavas പറഞ്ഞേ അങ്ങനത്തെ, അതായത് നെവിൻ നോർമലി ഒന്ന് സംസാരിക്കും, അതായത് വളരെ ക്ലിയർ ആയിട്ട് വേറെ എന്തോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നെവിൻ വന്ന് പറഞ്ഞപ്പോൾ ആദ്യം shanavas പറഞ്ഞു, ഇല്ല ഇവന് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു പെണ്ണ് സെറ്റാക്കിയിട്ടുണ്ട്, ഞാനത് നോക്കാൻ പോവുകയാണ് പറഞ്ഞു. പിന്നെയാണ് നെവിൻ്റെ എക്സ്പ്ലനേഷൻ. നെവിൻ്റെ ആ എക്സ്പ്ലനേഷൻ കണ്ടതോടുകൂടി അത് ആ ഒരു ഓപ്പർച്യൂണിറ്റി മുതലാക്കി സീരിയസ് ആയിട്ട് ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന് അത് ആവശ്യമായിരുന്നു. കാരണം വെച്ചാൽ അല്ലാതെ അത് കേട്ടിട്ട് കുഴപ്പം, aneesh ഇൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് പോലെ ഏയ് അത് കുഴപ്പമില്ല കേട്ടോ നെവിനെ പ്രശ്നമില്ല പോയി പറഞ്ഞോളൂ എന്ന് പറയുന്നതിന് പകരം അടിപൊളി ബ്രില്യൻ ഗെയിമാണ് ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന്. shanavas എടുത്തൊഴുക്കി പറഞ്ഞു, ഇല്ല ഞങ്ങളങ്ങോട്ട് വരാനിരിക്കുകയാണ്, അവൻ ഭയങ്കര വിഷമത്തിലാണ്. ഈ സാധനം നേരെ ബാധിച്ചു ബാധിച്ചു അവൻ്റെ ഗെയിമിനെ ബാധിച്ചു.
ബാധിച്ചു ബാധിച്ചു ഗെയിമിനെ ബാധിച്ചു, ഗെയിമിനൊക്കെ ബാധിച്ചു.
അവൻ്റെ ഗെയിം അത് shanavas എന്റർടൈൻമെന്റ് എടുക്കുക വെച്ചാൽ തമാശ രൂപത്തിൽ പറയാൻ ഭയങ്കര രസമാണ്. അവൻ്റെ ഗെയിമിനെ ബാധിച്ചു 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 എന്തായാലും ഗെയിമിനെ ബാധിച്ചു. എന്നിട്ട് അതിന് ശേഷം aneesh നെവിൻ അവിടെ പോയി പറഞ്ഞു. പോയി പറഞ്ഞപ്പോൾ anumol നെവിനോട് അതിലൊക്കെ
അപ്പൊ നെവിനെ ചീത്ത പറഞ്ഞു, നീ കൊളാക്കി, നീ എന്തൊക്കെയാ പോയി പറഞ്ഞത്. അപ്പൊ അതിലേ ഇവളും പറയുന്നുണ്ട് നല്ല ആളെ നീ എന്നെ ഏൽപ്പിച്ചത്, നിനക്ക് വേറെ കാര്യമായി പണി ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അതാകെ ചള കൊളായിട്ടുണ്ട്. ഈ പിന്നെ ലാസ്റ്റ് aneesh അവിടുന്ന് എണീറ്റ് വന്നിട്ടൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ട് കേട്ടോ നെവിനോട്. നെവിൻ എന്താ പ്രശ്നം ചോദിച്ചു. അപ്പൊ നെവിൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഇവര് പറയാൻ പറഞ്ഞു.
അതെ
നിവിന് ആവശ്യം നിവിന് ആവശ്യത്തിനുള്ള കാര്യങ്ങളില്ല, എല്ലാരും എന്ത് ഏൽപ്പിച്ചാലും അത് ചെയ്യുമോ ചോദിച്ചു ഷാ aneesh.
അതെ അതെ എനിക്ക് എൻ്റെതായ തീരുമാനങ്ങളുണ്ട്, ഇനിയിപ്പോൾ അത് ആരെന്ത് പറഞ്ഞാലും.
അപ്പൊ നെവിൻ
അതാണ് ഏറ്റവും രസം. ഈ aneesh പറയണ മറുപടിയായിട്ട് എനിക്ക് എൻ്റെതായ തീരുമാനങ്ങളുണ്ട്, അത് ആരെന്ത് പറഞ്ഞാലും, ജനറൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പോലെ. പക്ഷെ നെവിൻ അവിടെ പോയിട്ട് അനുമോളോടൊക്കെ പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാൽ, അല്ല അനുമോളോട് ആദ്യത്തിലൂടെ പറയാം, അയാൾ ആരെ ആരെ എതിർത്തിട്ട് ആരെ എതിർത്തിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ പോകും.
അനുമോളില്ല ആദില്.
അപ്പോൾ മറ്റൊരു പേടിച്ചു, ഇനി അനുമോൾക്ക് എതിർപ്പാണെന്നുണ്ടെങ്കിലും.
അപ്പൊ അതിലതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ചോദിക്കുന്നുണ്ട് സ്വതസിദ്ധമായ ശരിക്കുള്ള ഉള്ളുന്ന സ്വഭാവം വന്നു, അയാളെന്തൊരു ടോക്സിക്കാന്നൊക്കെ. അതില്ല, അതാ ഞാൻ പറഞ്ഞ കേട്ടിട്ട് അയാൾ പറഞ്ഞത് എന്താ എന്നും മനസ്സിലാക്കിയില്ല. അതിന്റെ മുമ്പേ അവിടെ കടന്നുകൊണ്ട് പറയാ അയാൾ എന്തൊരു ടോക്സിക്കാന്ന്.
അല്ല മനസ്സിൽ നെവിൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സാധനം അതാണെങ്കിൽ ആ എന്നിട്ട് അതിലെടുത്ത് കയറാം, അയാളെന്ത് ടോക്സിക്, aneesh എന്ത് ടോക്സിക്കാന്ന് എന്തൊക്കെയാ പറയുന്നത്.
ആ എന്തൊക്കെയാ പറയാ, ഇതിപ്പോ ഇതിപ്പോ ടോക്സിക് ആയിട്ട് ഈ വിഷയെ കൊണ്ട് നടക്കേണ്ട ആവശ്യം ഈ പെണ്ണുങ്ങളാണ്.
ഇനി അതൊക്കെ കട്ട് ചെയ്ത് പുറത്ത്
ഇവർക്ക് നിർത്തിയാ മതി, ഇവർക്കത് ഇനി ചിന്തിക്കേണ്ട.
ഞാൻ പെണ്ണുങ്ങളാ. അതെ അതെ
അവിടെ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് ക്ലോസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾക്കൊക്കെ അറിയാലോ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരാൾ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാല് അയാളോട് നേരിട്ട് പറഞ്ഞൂടെ എൻ്റെ ഇത് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഇത് വിടൂട്ടോ, ഇനി ഇത് ആലോചിച്ചിരിക്കണ്ട.
ഏ
പിന്നെ അയാൾ അത് ആലോചിച്ച് അയാളെ ഗെയിം നാശമായതുകൊണ്ട് അയാളുടെ കുഴപ്പം. നമ്മൾ അങ്ങോട്ട് പോയിട്ടൊന്നും പറഞ്ഞല്ലോ.
വിധുവോ
അപ്പൊ ഇത്രയൊക്കെ വലിയ നന്മമരാവണ്ട, അത് അയാളുടെ ഗെയിമിനെ ബാധിക്കില്ലേ, അത് അയാളുടെ ഗെയിമിനെ ബാധിക്കില്ലേ.
വോട്ടാണ് വിധുവോ അല്ലാണ്ടെന്താ വോട്ട്
എനിക്കതൊക്കെ കാണുമ്പോ എന്തോ പോലെ തോന്നാ.
കറക്റ്റ്.
അനുമോളല്ലല്ലോ, anumol ഇഷ്ടപ്പെടുത്തിച്ച വെച്ചാൽ anumol കുറച്ച് ചേഷ്ടകളും കാര്യങ്ങളൊക്കെ കാണിച്ച് അതിൽ സീരിയസ് ആക്കി എടുത്തു.
അതെ അത്യാവശ്യം പ്രോത്സാഹിപ്പിച്ചു.
ആ അയാൾ അത് സീരിയസ് ആക്കിയിട്ട് എടുത്തു. അത് അയാളുടെ അയാൾക്ക് അത്ര അങ്ങനെ ഒരു മനസ്സായിരിക്കും അങ്ങനെ വിചാരിച്ചു. ആ പക്ഷെ അത് തുറന്നു പറഞ്ഞപ്പോൾ തുറന്ന് മറുപടി പറയാ പറ്റില്ല. പിന്നെ അയാൾ ഗെയിമിനെ ബാധിക്കോ വിചാരിച്ചിട്ട് പറയാതിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്തൊരവസ്ഥയിൽ നിർത്തുക, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇതിൻ്റെ ആവശ്യമില്ല. അല്ല, അത് എന്താ വെച്ചാൽ പുറത്ത് ലാസ്റ്റ് വീക്കിന് വോട്ടും കാര്യങ്ങളൊക്കെ ആക്കണ്ടേ, അപ്പം നെഗറ്റീവ് ഇമേജ് പുറത്ത് പോയി. ഏറ്റവും കൂടുതൽ അവിടെ പുറത്ത് ഇമേജ് കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്ന, കാരണം വെച്ചാൽ ഇത് സംഭവം പി ആറിൻ്റെ ബാക്കി തന്നെ അവർക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കാനുള്ള സംഗതികൾ വേണമല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്താണെങ്കിലും ഈ അവസാന നിമിഷത്തിലെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇത് പറയാലോ, എനിക്ക് ഇങ്ങനത്തെ ഒരു ഷാനവാസിനെ ഇഷ്ടം.
ആ shanavas ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര രസാട്ടോ.
shanavas ഷാ എനിക്ക് നമ്മളിങ്ങനത്തെ ഷാനവാസിനെ
ആ എന്നിട്ട് കേക്കണോ, ഇപ്പൊ ഈ അനീഷിനോട് സംസാരിച്ച് shanavas ഇങ്ങനെ നിൽക്കുമ്പോ അതിലേക്ക് നൂറി ഇപ്പോ അതിലെ നൂറി അനുമോളും കൂടി ഷാനവാസിന് നല്ല കുറ്റം പറച്ചില്, മൈൻഡ് ചെയ്യണ്ട, അയാൾക്ക് കുറച്ച് കൂടുതലാണ്, അയാൾക്ക് അയാള് ആ അയാളാവൂലേ പറഞ്ഞിട്ടുണ്ടാവുക.
അതെ അതെ അയാളാവൂലേ പറയണത്,
പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇത്രയും ഈ പെണ്ണുങ്ങളെ കെയർ ചെയ്തിട്ടും നോക്കിയിട്ടും ഈ പെണ്ണുങ്ങൾ പറയണത് അത് shanavas പുറത്ത് പോവാന്നാലേ ഇതൊക്കെ അറിയുള്ളൂ കേട്ടോ. പിന്നെ എന്താണ് പറഞ്ഞത്, അയാളല്ലേ പറയുക അയാൾക്ക് കുറച്ചൊരു എന്താ പറയാ പ്രായമായ ആൾക്കാരുടെ കളിയാണ് ഇപ്പോ എന്നൊക്കെ, ആ പ്രായമായ ആൾക്കാരുടെ കളിയാണെന്നൊക്കെ പറയാ.
സത്യം. അതെ അതെ. അതല്ല, അവിടെ ചെറിയ ചെറിയ ചെറുപ്പക്കാരെ കളി കളിക്കുകയാണ് shanavas കേട്ടോ.
അവർക്ക് അവർക്ക് മൂന്നൊക്കെ ഇപ്പൊ ഭയങ്കര ദേഷ്യം.
നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും അവനത് ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് നടക്കണൊക്കെ ഉണ്ട്.
എന്തായാലും പെങ്ങന്മാര് പക്ഷെ തിരിഞ്ഞിരിക്കുന്നു.
പെങ്ങന്മാരല്ല
പെങ്ങന്മാർക്ക് ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്ത പോലെ ഫുൾ ടൈം സംസാരിക്കുക.
ഇത് ഈ കാര്യത്തിലാണ് ഞാൻ ഷാനവാസിനെ എതിർത്തിട്ടുള്ളത്. കാരണം ഇവ ഇങ്ങനെ ഇവര് പിന്നാലെ നടക്കണത് എനിക്കിഷ്ടമല്ല.
ആ
ഇനി എൻ്റെ പേഴ്സണൽ
ആ എന്താ വെച്ചാൽ നമുക്ക് ഷാനവാസിനെ ഭയങ്കര ഇഷ്ടം. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാട്ടോ, എനിക്ക് ഷാനവാസിനെ ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ തന്നെ പറയുന്നു ചേച്ചി shanavas. പക്ഷെ പിന്നെ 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 ഈ ഈ പെൺകുട്ടികൾ പറയണ മാത്രമേ കേൾക്കുള്ളൂ, ഈ പെൺകുട്ടികൾ മാത്രമേ ശരി, aneesh വരെ ശരിയല്ല എന്നുള്ള രീതിയിൽ നടന്നു.
അതാണ് പ്രശ്നം. അവിടെയാണ് നമ്മൾ എതിർത്തത്.
അവിടെ ഇപ്പോഴും അവർക്ക് താല്പര്യമില്ല. പക്ഷെ അപ്പോഴാണ് നമുക്ക് ഇയാളുടെ ഗെയിമിനോടൊരു ദേഷ്യം തോന്നി തുടങ്ങിയത്.
ഇല്ല ഇപ്പോഴും അതെ.
അത് സ്വാഭാവികമായിട്ടും തോന്നി തുടങ്ങിയത്. പക്ഷെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല രസമുണ്ട്
ഇതിപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നേരെ തിരിച്ചടിക്കട്ടോ. കാരണം വെച്ചാൽ ഇവർ പറയാൻ പോകുന്നത് എന്താ പറയുക, അനുമോളെ സപ്പോർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്താ വെച്ചാൽ പറയാൻ പോകുന്നത് shanavas കണ്ടില്ലേ, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഫിനാലെ വീക്ക് എത്തിയിട്ടും അനുമോൾക്കെതിരെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ shanavas ഇത് പറയുന്ന സമയത്ത് ലൈവിൽ നോക്കുമ്പോൾ അക്ബർ ഏയ് അതേ ഒന്ന് ചോദിക്കുന്നുണ്ടല്ലോ അക്ബർ.
അങ്ങനെ ഗെയിം കളിക്കുന്നുണ്ട്.
അപ്പോൾ ആൾക്കാർ പറയുക എങ്ങനെയായിരിക്കും, അക്ബർ പോലും അത് ചിന്തിക്കാത്ത കാര്യം shanavas ചിന്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ടോ?
പക്ഷെ അക്ബർ ചിന്തിച്ചിട്ടുമില്ല, അത് സത്യമാണ്.
അക്ബർ ചിന്തിച്ചിട്ടില്ല.
അക്ബർ ഒരു പാവം, അക്ബർക്കൊന്നും അക്ബറിന് അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല.
അത് സത്യമാണ്. അല്ല, പിന്നെ വേറൊരു സംഭവം ഉണ്ട് ഇതോ, ഈ വിഷയത്തിലൊക്കെ shanavas ഉണ്ട്, മനസ്സിലായോ?
അതെ അതെ അതെ.
shanavas അനുവിൻ്റെ ഒപ്പം ഇരുന്നിട്ടാണ് ഈ സംഗതികൾ ഫുള്ള് ഉണ്ടാക്കിയേ. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്നേക്കാളും കൂടുതൽ അതിൻ്റെ ഉള്ള ഉള്ളവർക്ക് അറിയാലോ അല്ലേ? അപ്പോൾ എന്തായാലും പോട്ടെ, കാര്യത്തിൽ കിടക്കാം. നമ്മളെ എപ്പിസോഡ് റിവ്യൂ പെട്ടെന്ന് പറയാം അല്ലേ?
ആ ആ
യെസ്, അപ്പോൾ അതൊക്കെ ലൈവിൽ ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് അറിയില്ല. യെസ്, അങ്ങനെ നമ്മുടെ സാബു മാൻ എവിക്റ്റഡ്. ആരാണ് അയാൾ അല്ലേ?
അതെ.
എവിടുന്ന് വന്ന അയാൾ അറിയില്ല, എന്തിനു വന്ന അയാൾ, എവിടേക്ക് പോയ അയാൾ?
ഉം ഉം ഉം. പാവം, നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ, നല്ലൊരു മനുഷ്യനായിരുന്നു.
അയ്യോ, നല്ലൊരു മനുഷ്യൻ വന്ന് പോയി ഈ ടോക്സിക് കൂടങ്ങളുടെ ഇടയിൽ
പറയാതിരി ഗെയിം കളിച്ചിട്ടൊന്നുമില്ല ഗെയിം ഒന്നും ഉണ്ടായിട്ടില്ല അവിടെ, പക്ഷെ വെറുതെ വന്നൊരാളായി പോയി.
ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഗെയിം ഉണ്ടായില്ല എന്നുള്ളത് ഏറ്റവും വിറ്റ് എന്താണെന്നറിയോ? ഇത് ഇതിൻ്റെ പിന്നെ ഇത് കാണിക്കണല്ലോ, മറ്റേ ഹൗസിലുണ്ടായ സംഭവങ്ങൾ കാണിക്കുന്ന സമയത്ത് ഇവ ഇങ്ങനെ നിൽക്കണതും ബാക്കിയുള്ളവർ സംസാരിക്കണതും. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇത് ഇവനുള്ള ട്രിബ്യൂട്ടാണോ ഏ അതോ ബാക്കിയുള്ളവർക്ക് അല്ലേ?
അതെ അതെ, അത് ശരിയാ.
ബാക്കിയുള്ളവർ സാബുമാനെ പറ്റി പറയണതാണ് അവിടെ ആ ഒരു ഇതിൽ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത്. സാബുമാൻ്റെ എന്ന് പറഞ്ഞാൽ കാണിക്കാൻ മാത്രം എന്താ ടാ പക്ഷെ ഉണ്ടായിരുന്നു കേട്ടോ ടാസ്കിൽ ചങ്ങായി കുറേ അല്ലേ, എൻഡ്യൂറൻസ് ടാസ്ക് ഇതിലൊക്കെ നല്ലതിലൊക്കെ നിൽക്കുന്നത് കണ്ടു എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാരും.
പിന്നെ എല്ലാ എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാരും വേണ്ടേ അവിടെ?
പക്ഷേ ഈ സാബുമോൻ എന്ന വ്യക്തി എന്തിനു വന്നു നോക്കിയാറില്ല. ഞാൻ ആ ഒരു ഇത് തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇതോ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, ബിഗ് ബോസിൽ എൻ്റർടൈൻമെൻറ്റ് തരേണ്ട, കോണ്ടന്റ് തരേണ്ട വ്യക്തിയൊന്നല്ല. പക്ഷേ സാബുമോൻ അവിടെ നിൽക്കാനുണ്ടായ റീസൺ അതിനുള്ളിലുള്ള മറ്റുള്ള മെയിനായിട്ട് പി ആർ ഒക്കെ ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ ആൾക്കാരെ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സൂപ്പർ സ്റ്റാർ, ഏറ്റവും സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ സമയത്ത് ഇവർ പറഞ്ഞ രണ്ട് പേരുകളാണ്. ഒന്ന് ഒനിയിലും രണ്ട് അഭിലാഷും ഒക്കെ. അഭിലാഷിൻ്റെയും ഉണ്ട്, പക്ഷേ ഒനിയിലിൻ്റെ കേസ് ഞാൻ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റായിരുന്നു ഒനിയിൽ. എനിക്കറിയാൻ പറഞ്ഞില്ല തന്നെ അതിൽ ഞാൻ ഭയങ്കര ഗെയിമർ എന്ന് പറയില്ല, പക്ഷേ അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വർത്താനുണ്ട്, അയാളുടെ ഗംഭീര പ്രൊഫൈലാണെന്ന്, ഗംഭീര പ്രൊഫൈലുള്ളൊരു വ്യക്തി, പിന്നെ സംസാരമൊക്കെ അത്രയും അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി.
അതെ അതെ.
അങ്ങനത്തെ ഒരു ചങ്ങായിനെയൊക്കെ അത്രയും മുന്നൊക്കെ എവിക്റ്റ് ചെയ്ത് വിടുക, അതിലൊക്കെ ഈ അതൊക്കെയാണ് ഈ സാബുമോൻ, അതാണ് ഈ സാബുമാൻ്റെ റെലവൻസ് അവിടെ ഉണ്ടാവുന്നത് അല്ലേ? എന്താണ് കല്യാണ സൗഗന്ധിക സിനിമ പറഞ്ഞാൽ ഈ പൂയില്യ നക്ഷത്രമാണ് അല്ലേ, അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരാൾ വേണം. യെസ്, അപ്പോൾ അതാണ് സാബുമാൻ്റെ എവിക്ഷൻ. അതിന് മുന്നേ പിന്നെ തുടങ്ങ പിന്നെ എപ്പിസോഡ് തുടങ്ങിയത് നെവിൻ്റെ കാർ ടാസ്ക് അല്ലേ, അമ്പതിനായിരം. അപ്പം പിന്നെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു നെവിൻ്റെ വിക്റ്റ് ആയിട്ടില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ആ പ്രോമോന്ന് തന്നെ.
ആ പക്ഷെ നെവിൻ അവിടെ വേണം കേട്ടോ. നെവിൻ നല്ല രസമാണ്, ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്.
നെവിനെ പാക്ക സാധനമാണ്, ബിഗ് ബോസ് മെറ്റീരിയൽ.
എന്തൊക്കെയോ ചില സമയത്ത് കുറച്ച് പൊട്ടത്തരം പറയും, ചിലപ്പോൾ തോന്നും എന്തിനാ നെവിൻ ഇപ്പം അത് പറഞ്ഞത്, പക്ഷെ അത് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയൊക്കെ നല്ല രസമാണ് നെവിൻ.
പൊട്ടത്തരം എന്താണെന്നറിയോ ഇത്?
എനിക്ക് നെവിനെ നല്ല ഇഷ്ടമാണ്.
നിഷ്കളങ്കമായിട്ട് മനസ്സിലൊന്നും ചിന്തിക്കാതെ ഒരുപാട് സംസാരിക്കുന്ന വ്യക്തികൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടത്തരം പറയും.
അതെ അതെ
കുറേ കേട്ടിരുന്ന് കാൽക്കുലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് പൊട്ടത്തരങ്ങൾ കുറവായിരിക്കും.
അതെ,
പക്ഷെ അവരെക്കാളും എത്രയും ശുദ്ധ മനസ്സുള്ള ആൾക്കാരാണ് ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരാണ്. എടുത്ത വഴിക്ക് അതും ഇതൊക്കെ സംസാരിക്കും. ഇപ്പം ഇന്നത്തെ വിഷയം തന്നെ സത്യം പറയാം, വേലി കിടക്കുന്ന അനീഷിനെടുത്ത് ഞാൻ മറ്റടുത്ത് വെച്ച് അന്ന് വെച്ച് വരും.
അങ്ങനെ പറഞ്ഞു.
കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നെവിനെ anumol ഏൽപ്പിച്ചതാണെങ്കിൽ കൂടി നെവിൻ അത് വേറുള്ളവരാരും ചെയ്യാത്ത രീതിയിൽ നെവിൻ അവിടെ പോയിട്ടൊരു കോണ്ടന്റ് സൃഷ്ടിച്ചു. സത്യം പറഞ്ഞാൽ ഒരു കോണ്ടന്റ് മേക്കറാണ് നെവിൻ. അവിടെ പോയിട്ട് സമയം സംസാരിച്ചു അവസാനം ഇത് രണ്ട് ടീമും കൂടി ചങ്ങായിനെ തലക്കിടുമെന്ന് ചോദിച്ചിട്ടോ ആവും എന്താ എന്നിട്ട് പറയുന്നുണ്ട് നിന്റെ ഭാഗത്താണ് തെറ്റ്, നീ എന്തിനാ അവിടെ പോയത് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
അതെ, അങ്ങനെയായി ഇപ്പോ.
അപ്പോൾ അതാണ് സ്ഥിതി. പിന്നെ ഇപ്പം എന്താ അതൊക്കെ തന്നെ. പിന്നെ ഇപ്പോൾ ഗെയിം മറ്റേ ഒരു ചാർട്ട് വരയ്ക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി.
ആ അത് പിന്നെ ഓരോരുത്തർക്ക് വിശ്വാസം.
ഇത് എന്താ അറിയാം എനിക്ക് ചാർട്ട് വരയ്ക്കുന്ന കേസിൽ ഞാൻ ആ ചാർട്ട് വരയ്ക്കുന്നത് കണ്ട സമയത്ത് ഞാൻ നോട്ട് ചെയ്തൊരു കേസുണ്ട് കേട്ടോ.
ആ
ഞാൻ നോട്ട് ചെയ്തത് നെവിൻ്റെ കാര്യം കേട്ടോ. നെവിൻ അനീഷിനെ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഇതിൽ ഞാൻ അതിൽ നോട്ട് ചെയ്ത് വെച്ച സംഭവം ഇവിടെ എഴുതി ചെന്താ വെച്ചാൽ shanavas anumol പറഞ്ഞിട്ടുള്ളൊരു കാര്യം കേട്ടോ.
anumol പറഞ്ഞൊക്കെ shanavas കറക്റ്റാ, ഭയങ്കര കറക്റ്റാ.
shanavas Anumol പറഞ്ഞു ഭയങ്കര കറക്റ്റ്. കാരണം ഇന്നിപ്പോൾ ഞാൻ ഷാനവാസിനെ പൊക്കിയടിക്കുകയാണ്, അതിനൊന്നും ആരും കാണില്ല. ഇനി ഡിഗ്രേഡർ ആക്കിയിട്ട് ഇവർ എഴുതി വെച്ചിട്ട് എന്താ പറയുക, ഇത് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയും. എന്താ പറയാനറിയോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗെയിമാണ് പറഞ്ഞു. ഏഹ് ഈ സാധനം പിന്നെ തെളിഞ്ഞു നിങ്ങൾ ലൈവ് കണ്ടോ എന്നറിയില്ല കേട്ടോ. ലൈവ് കാണാതെ പി ആർ ഒ മറ്റേ ബാക്കിയുള്ള അനുമോളുടെ ബാക്കിയുള്ള ഇത് ബിഗ് ബോസിൽ ഷോ ലൈവ് കാണാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്താ അറിയോ, ഇവർ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ വിലയിരുത്താണ്, ഈ ലാസ്റ്റ് മൊമെന്റിൽ വിലയിരുത്താണ്. ശരിയായിരിക്കാം, shanavas ഇപ്പോഴും പ്രതിയോഗിയായിട്ട് ഡെഫിനറ്റ്ലി അനുമോളെ കാണുന്നുണ്ടായിരിക്കും, അനീഷിനൊക്കെ കാണുന്നുണ്ടായിരിക്കും, അതൊക്കെ സംസാരത്തിലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഗെയിം ഹൺഡ്രഡ് പെർസെൻറ്റ് ഗെയിമറും കൊടുത്തു. നിലപാടില്ല, സത്യസന്ധതയില്ല, വിശ്വസിക്കാൻ പറ്റില്ല, സഹാനുഭൂതി, ഈ എല്ലാ സാധനവും.
സത്യസന്ധതയില്ല, വിശ്വസിക്കാൻ പറ്റില്ല.
പിന്നെ എവിക്ഷൻ പ്രോസസ്സ് അല്ലേ, എവിക്ഷൻ പ്രോസസ്സിൽ പിന്നെ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ആ എവിക്ഷനിൽ പ്രാർത്ഥിച്ചത് പിന്നെ നെവിൻ പോവാതിരിക്കാൻ പ്രാർത്ഥിച്ച അക്ബറായിരിക്കും.
അക്ബർ, അയ്യോ പാവം തോന്നിപ്പോയി. കാരണം എന്താന്ന് വെച്ചാ, കാരണം പിന്നെ അക്ബറിന്റെ കൂടെ കൂടുന്നവരൊക്കെ ഔട്ടാവാന്നുള്ളൊരു പേര് വന്നോണ്ടേ അപ്പൊ അക്ബർ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
പാവം തോന്നിപ്പോയി. കാരണം വെച്ചാൽ കുരുതി കോർണർ എന്നുള്ളൊരു പേര് വന്നിട്ടേ. അതെ അതെ അതെ, ഞാനൊരിക്കലും അതെ
അത് ശരിക്കും സങ്കടമായി പോയി. കാരണം എന്താ വെച്ചാൽ ശരിക്കും പറയുകയാണെങ്കിൽ അക്ബറിന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഔട്ടായത് അക്ബറിന്റെ കാരണം കൊണ്ടൊന്നല്ല, അതൊക്കെ അവരവരുടെ
ഏ അക്ബറിൻ്റെ കാരണം കൊണ്ടല്ല, അത് അവരവരുടെ പിന്നെ രണ്ടാ അത് ഒന്ന് അവരുടെ പ്രശ്നം, പിന്നെ രണ്ടാമത് പി ആറിൻ്റെ കളി. ഇതാണ് നമ്മുടെ അഭിപ്രായം കേട്ടോ.
ഉം ഉം.
അപ്പം അങ്ങനെ വെറുതെ അതിൻ്റെ തലയ്ക്ക് വെച്ച് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ സാബുമാൻ പോയി തിരിച്ചു വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ shanavas അപ്പോഴും ഇങ്ങനെ നെവിൻ പോകുന്നുള്ള കണ്ടീഷൻ ഉണ്ടായി തോന്നുന്നു അല്ലേ?
ആ ആ
കാരണം നെവിൻ നെവിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് അടുത്തൊരു ഗെയിം ഇറക്കായിരുന്നു, അവിടെ അടുത്ത കളി കളിക്കായിരുന്നു, പറയുന്നല്ലോ അക്ബറിൻ്റെ കൂടെ കൂടിയിട്ട് അല്ലേ?
ഉം. അതെ.
യെസ്, അപ്പം അതൊക്കെയാണ് സ്ഥിതി. പിന്നെ ഇപ്പം എന്താ സൂപ്പർ സ്റ്റാർ ആരൊക്കെയായിരുന്നു?
ആ super
Star of the show Sabumon നെവിൻ്റെ പേര് പറഞ്ഞു. സത്യമാണ് കേട്ടോ സാബു, ആ കാര്യത്തിൽ ഞാൻ പറഞ്ഞ കറക്റ്റായി. aneesh ഷാനവാസിൻ്റെ പേര് പറഞ്ഞു. ഷാനവാസാണ് സൂപ്പർ ഹീറോ. കരച്ചിൽ വല്യേട്ടൻ.
shanavas അനീഷിന്റെ പേര് പറഞ്ഞു.
ആ shanavas aneesh അനീഷാണ്. ഇവിടെ ഏറ്റവും വലിയ രസം എന്താ അറിയോ, അനീഷിൻ്റെ അഭിപ്രായത്തിൽ shanavas സൂപ്പർ ഹീറോ ആണ്, പക്ഷെ വല്യേട്ടനാണ്. പക്ഷെ ഷാനവാസിന് ബിഗ് ബോസിന് കിട്ടിയ പേര് പറഞ്ഞാൽ അമ്മായിയാണ്. അമ്മായി shanavas.
അതിന്റെ ഉള്ളിലുള്ള ഒരു വിളി.
അതിൻ്റെ ഉള്ളിൽ ഡയറക്റ്റായിട്ട് വിളിയാണ്, ഡയറക്റ്റായിട്ട് വരെ അമ്മായി shanavas എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസിനെ പുറത്തൊക്കെ അറിയുന്നത്. noora അഭിലാഷിൻ്റെ കേസ്, ഒനിലിൻ്റെ കേസൊക്കെ അക്ബറൊക്കെ പറഞ്ഞു അല്ലേ, അതൊക്കെ മതി. പിന്നെ വേറെ എന്താ, അതൊക്കെ തന്നെയാണ് സ്ഥിതി. പിന്നെ ആ പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇത് ടി ടി എഫിൻ്റെ കേസ് noora പറഞ്ഞു കേട്ടോ.
എന്ത്?
ഏ ആ ടിക്കറ്റ് ഫിനാലെ noora പറഞ്ഞു.
ആ
നൂറയ്ക്ക് ഭയങ്കര അനീതിയാണ് ഇമ്മ്യൂണിറ്റി,
അയ്യോ, നൂ നൂറയ്ക്ക് അത് ഭയങ്കര പ്രശ്നമായി തോന്നി. കാരണം ഇത്രയും ഞാൻ ആ, പിന്നെ ടാസ്ക് ഒക്കെ കളിച്ചത് ഈ ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണോ?
ഭയങ്കര പ്രശ്നം. ടാസ്കിൽ എഫേർട്ട് എടുത്തിട്ട്
അതൊരു ചോദ്യമാണ്. കാരണം ഈ ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് ആദിലയ്ക്ക് ഒരു ഗെയിമും കളിക്കാത്ത ആദില, ഒരു ഗെയിമും കളിച്ചിട്ടില്ല, ഒന്നും ചെയ്യേണ്ട shanavas, അക്ബർ, ഇവരൊക്കെ, അക്ബറൊക്കെ കളിച്ചിട്ടുണ്ട് ഞാൻ പറയാം, ഇവരൊക്കെ ഈ ഇമ്മ്യൂണിറ്റി കിട്ടിയില്ലേ, ആ സെയിം ഇമ്മ്യൂണിറ്റിയാണ് ഇത്രയും ദ- ദിവസം അത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയെന്നാണ്.
എന്നാ ഞാൻ അതിൻ്റെ കേസ് പറഞ്ഞാൽ എനിക്ക് ഈ അല്ല
ആ ആ മിണ്ടാണ്ടിരിക്കുകയല്ലേ.
എന്തോ മനസ്സിലുണ്ടായിട്ട്.
മിണ്ടാതിരിക്കല, ഞാൻ മിണ്ടാതിരിക്കല. ഇങ്ങനെ ഇങ്ങനെ അല്ല, ഞാൻ മിണ്ടാ മനസ്സിലുണ്ടായി മനസ്സിലുണ്ടായിട്ട് മിണ്ടാതിരിക്കുകയല്ല. ഇത് നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല.
ആ പറയൂ.
ഞാൻ ഞാൻ സംഗതി പറഞ്ഞല്ലോ, അത് തന്നെ ഉണ്ടാ കാര്യം. ആദിലെ പറഞ്ഞ വർത്താനം കേട്ടോ. ആദിലയിൽ പറഞ്ഞ വർത്താനം എന്താ വെച്ചാൽ, അങ്ങനെയാണ് ഈ മോളെ ഞാൻ പോയിരുന്നു എന്ന്. സത്യല്ലേ?
ആ ശരി ശരി.
ഇപ്രാവശ്യം പിന്നെ ഇവള് സത്യം ഞാൻ ഞാനൊരു സംഗതി പറയട്ടെ, അത് വലിയ കാര്യല്ലേ?
ആ എന്നിട്ട് അത് വലിയ കാര്യല്ലേ ചോദിച്ചു.
ഇപ്പോ
പക്ഷെ എനിക്ക് തോന്നുന്നു നൂറ കുറച്ച് സെൽഫിഷ് ആണോ?
എനിക്ക് അങ്ങനെയൊക്കെ സംശയം തോന്നാം.
ആ അതിലേക്ക് കിട്ട ആ അതിലെ ആ അതിലെ കുറച്ച് പാവാ.
ആദിലേനേക്കാൾ കൂടുതൽ നൂറയാണ് സെൽഫിഷ്.
ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അതിലെ ചോ അതിലേക്ക് നൂറേനോടുള്ള ആ സ്നേഹം കൊണ്ട് കിട്ട് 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 എന്ത് ഇതെന്നല്ല.
ആദിലേക്ക് പാർട്ട്ണറോടൊരു ഇതുണ്ട്
പക്ഷെ നൂറ കുറച്ച് സെൽഫിഷാ.
എനിക്ക് തോന്നില്ല.
നൂറയ്ക്ക് നൂറയുടെ കാര്യം നടക്കണം എന്നാ കൂടുതൽ.
റിലേഷൻഷിപ്പിൽ സെൽഫിഷ് എന്ന് ഞാൻ പറയുന്നു കേട്ടോ. അവർ തമ്മിൽ റിലേഷൻഷിപ്പിൽ പോലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യത്തുള്ളൂ, ആദില നൂറേനോട് കൊടുക്കുന്ന അത്രയും നൂറ തിരിച്ചു കൊടുക്കുന്നില്ല.
തിരിച്ചു കൊടുക്കണില്ല.
അതിന് ഞാൻ അതിന് വേറെ റീസൺ ഇതോ, ആദില പ്യുവർ ക്ലിയർ ലെസ്ബിയൻ ആണ്, മറ്റാൾ ബൈസെക്ഷൽ ആണ്.
ഉം, അതെ
ഇപ്പോൾ വേറെ ആളെ ഒരു വളരെ ഒരു അടുത്തറിയുന്ന ഒരു വ്യക്തി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ ആര്യൻ്റെ കേസിലും പല കേസിലും കണ്ടിട്ടില്ല, അതിൻ്റെ ഒരു ഡിഫറൻസ് ആയിരിക്കും മിക്കവാറും.
അതെ
അതിൽ ആ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് വർത്തി പാർട്ട്ണറായിട്ട് തോന്നിയിട്ട് അത്രയും നൂറ അല്ലാന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ എന്താ പറയുക, ഈ വോട്ടിൻ്റെ കേസിൽ സ്പ്ലിറ്റായി പോവുമായിരുന്നു, വളരെ കൃത്യമായിട്ട് പോവുമായിരുന്നു.
അതെ
അപ്പോൾ രണ്ട് പാർട്ട്നേഴ്സാണ് അല്ലേ, ഒരു രണ്ടുപേരും അവർക്ക് കിട്ടുന്ന ലക്ഷറിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, പ്രിവിലേജാണ് കിട്ടുന്നത്.
അതെ
ആ പ്രിവിലേജ് വെച്ചിട്ട് ഒരു പാർട്ട്ണർ മറ്റാൾക്ക് വേണ്ടി ചെയ്യുന്ന സാക്രിഫൈസ് ആയിട്ട് കണ്ടാൽ മതി നൂറ, കുറച്ച് ശാരീരികമായിട്ട് കണ്ടാൽ മതി.
അതെ
എന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയോ? ഏകദേശം എൺപത്തഞ്ച് എൺപത്താറ് ദിവസത്തോളം ഒരു കോണ്ടന്റും കൊടുക്കാതെ നൂറ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുണ്ട്.
നിന്നു.
എന്തേ തൊണ്ണൂറ് ദിവസത്തോളം എൺപത്തഞ്ച് ദിവസത്തോളം നൂറ ഒരു കോണ്ടന്റും കൊടുക്കാണ്ടായി നിന്നിട്ട് എൺപത്തഞ്ചാമത്തെ ദിവസത്തിൽ ഫിസിക്കൽ ആക്ടിവിറ്റി എങ്കിലും ചെയ്തുവല്ലോ.
അതെ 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 അതെ.
ആ അതിനെന്താ ടോപ്പ് ഫൈവോ? അത് വേണ്ട.
ആ എന്നിട്ട് അതാണ് അത് അതിലേക്ക് അതൊരു അല്ല നൂറയ്ക്ക് അതൊരു പ്രശ്നമായി തോന്നി.
ആ അതിനൊക്കെ
ആ anumol പിന്നെ അതിനൊന്നും റിയാക്ട് ചെയ്തില്ല.
പ്രശ്നമായി തോന്നി. അല്ല, എനിക്കതാണ്
anumol പറഞ്ഞു എനിക്കൊന്നും അറിയില്ല.
anumol ഇനി ഒന്നിനും റിയാക്ട് ചെയ്യില്ല.
anumol തിരിച്ചു പറഞ്ഞപ്പോൾ anumol പറഞ്ഞു എനിക്കിതൊന്നും അറിയില്ല, പക്ഷെ അതിലാണ് പറഞ്ഞത്, എന്നാലും അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായില്ലേ ചോദിച്ചു.
അതെ, anumol ഒന്നിനും റിയാക്ട് ചെയ്യില്ല.
പക്ഷെ നൂറ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ആ കാര്യത്തില്, ഭയങ്കര വിഷമമുണ്ട്.
ഇതോ ഇതൊക്കെ anumolുടെ കേസും കൂടി പറയട്ടെ. anumolെ സംബന്ധിച്ച് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിട്ട് നൂറനോടും ആദിലനോടും തെറ്റി നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ aneesh ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടു, അവരായിട്ട് ജോയിൻ്റ് ആയി അല്ലേ? ഇപ്പൊ അവർ മൂന്നുപേരും കൂടെ നല്ലതിൽ പോകുന്നു, സംഗതിയായി പോകുന്നു. anumol അവിടെ ബിഗ് ബോസ് ഈ ഒരു വീക്കെൻഡിൽ തന്നെ ഭയങ്കര സ്റ്റാറായി മാറി കോണ്ടന്റ് കൊടുത്തു. ഇനി നാളെയും ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ സംഗതി മുന്നോട്ട് പോകും. ഇനി വളരെ അതിശക്തമായിട്ടുള്ള പുറത്തുള്ള പി ആറും പരിപാടിയും ഉള്ളതുകൊണ്ട് കാരണം കൊണ്ട് തന്നെ അനുമോളായിരിക്കും ഇപ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ വിന്നർ.
വിന്നർ, അതിൽ സംശയമൊന്നുമില്ല.
ഇനി എന്ത് aneesh തൊട്ട് ബാക്കിലാണ് ഒഫീഷ്യൽ വോട്ടിംഗ് ആണ്, ഒഫീഷ്യൽ ഇതൊക്കെ വോട്ടിംഗ് ഒക്കെ പ്രകാരം അനീഷിൻ്റെ അല്ല സോറി അനുമോളാണ് ടോപ്പിൽ. ഇത്രയും കാലം അനുമോളെ ടോപ്പിൽ നിന്നിട്ടുള്ളൂ, ഇതുവരെ സെക്കൻഡ് പൊസിഷനിലാണ് aneesh നിന്നിട്ടുള്ളത്. പക്ഷേ ഇനി ലാസ്റ്റ് ഫൈനൽ വീക്കിലെ വോട്ടിംഗ് ഭയങ്കര ക്രൂഷ്യലാണ്. അപ്പോൾ ഈ ആർമികളൊക്കെ ഒരുപാട് അണികളെയൊന്നും വെറുപ്പിക്കാതിരിക്കുക.
അതെ
അതെ, കാരണം എന്താ വെച്ചാൽ അണികളെ ഒരുപാട് പല ആർമികളും വെറുപ്പിക്കുന്നുണ്ടെന്നുള്ള ഈ ഇപ്പം നമ്മളോടേ ഇപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു കാര്യം കൊണ്ട് പലരും എന്നോട് ഒരു നമ്മളിതൊക്കെ അറിയുന്നൊരു ഒരു കോമൺ വ്യക്തി എന്നുള്ള കണ്ടീഷനിലെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഇപ്പോൾ അനീഷിൻ്റെ അനുമോളുടെ അങ്ങനത്തെ എല്ലാവരും വന്നിട്ട് പറയും, അവരവരുടെ അഭിപ്രായങ്ങൾ പറയും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ആരെയും ഒരാളുടെ പ്രത്യേകമായിട്ടുള്ള ആരുടെയും പി ആർ ഏറ്റെടുത്തിട്ടോ ഒരാളെ ഫേവർ ചെയ്ത് പറയാത്തതുകൊണ്ട് എല്ലാവരും നമ്മളോട് അഭിപ്രായം പറയും. കാരണം അവർ യഥാർത്ഥത്തിൽ ഒരു കണ്ടസ്റ്റന്റിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അവരുടെ ആള് ഇന്നെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ അങ്ങനെ നിന്നിട്ടുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ പറയുമ്പോൾ ഇവർക്കൊക്കെ ഇവരുടെ സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പറയുന്ന സമയത്ത്, ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് ഇവരൊക്കെ കുലംകുത്തികളായിട്ടും ചവിട്ടി പുറത്താക്കും, പല ആൾക്കാരും ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയ സിറ്റുവേഷൻ, ചവിട്ടി പുറത്താക്കിയ സിറ്റുവേഷൻ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തെറി കേട്ടുള്ള സിറ്റുവേഷൻ, പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് ആർമികളൊന്നും ചെയ്യാതിരിക്കുക. ഓരോ വോട്ടും ക്രൂഷ്യലാണ് ഫൈനൽ സിറ്റുവേഷനിൽ. ആരാച്ചാ ജയിക്കട്ടെ, നമുക്കിപ്പോൾ ആര് ജയിച്ചാലും ഒന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് നമ്പർ വൺ anumol, രണ്ടാമത് aneesh.
അതെ
ഇനി എന്തെങ്കിലും അട്ടിമറി പരിപാടികൾ സംഭവിച്ചതിന് ശേഷം ഇനി അഥവാ തിരിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. ഉം.
അപ്പോൾ അതാണ് ആ ഒരു വിഷയം. പിന്നെന്താ പറയുക, അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് നെവിൻ്റെയും അക്ബറിൻ്റെയും കടത്തം അല്ലേ, ഒരു ഫണ്ണ് സംഭവമായിട്ട്.
അതെ.
ഇനിയിപ്പോൾ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള വീടുകളിലെല്ലാവരും കയറുന്നുണ്ട്. അപ്പാനി പുലിക്കളിയുടെ കുപ്പായം അത് കണ്ടില്ലല്ലോ, പ്രൊമോ ഓൾ കണ്ടില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാനത് കാണിച്ചു തരാം കേട്ടോ, എനിക്ക് അയച്ചിട്ടുണ്ട് ഓൾറെഡി ആൾക്കാർ.
ആ ഉം.
നമ്മൾ ഈ എപ്പിസോഡിൽ ഹോട്ട്സ്റ്റാറിൽ കാണില്ലല്ലോ, പക്ഷെ എനിക്ക് ഓൾറെഡി ഫോർവേഡ് ചെയ്ത് കിട്ടും. അതായത് അപ്പാനിയാണ് കയറുന്നത്. ആ അപ്പാനി എപ്പിസോഡിൽ പുലിക്കളിയുടെ വേഷമിട്ട് അപ്പാനി ആദ്യം കയറുന്നുണ്ട്.
അതെ,
പിന്നെ അപ്പാനിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട് അക്ബർ, അങ്ങനെ സംഭവമുണ്ട്.
എനിക്ക് ഇങ്ങനെ തോന്നുന്നു ഇപ്പൊ.
പിന്നെ കഴിഞ്ഞ സരിക വരുന്നുണ്ട് സ്റ്റോർ റൂമിലൂടെ. പിന്നെ മറ്റേമ്മ വരുന്നുണ്ട് ഹോട്ട് സീറ്റ്, ശാരിക ശാരിക വരുന്നുണ്ട്.
ഉം, ആ ആ, ശാരിക.
ഇത്രേ കണ്ടിട്ടുള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ രേണുസുധി ഒക്കെ ഉണ്ടാവില്ല, എല്ലാവരും കയറില്ലേ?
സത്യം പറയുകയാണെങ്കിൽ ഇവര് കുറച്ച് ഇവരിത്ര പേര് നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
അതെ,
ഇവരെന്നെ മതിയായിരുന്നു. പണ്ട് ആ ഏതോ ഒരു സീസണിലല്ലേ ഇവരൊക്കെ പാടെ കയറിയപ്പോ ലാസ്റ്റ് ഇവരെന്നെ പറഞ്ഞു ഒന്ന് പോയി തരും എല്ലാരും.
ആ പോയി തരുമെന്നുള്ള സംഭവം സിറ്റുവേഷൻ. യെസ്, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ വീഡിയോ? വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, വേറെ ഒന്നുമില്ലല്ലോ, ഇത്ര തന്നെ ഉള്ളൂ.
വേറെ ഒന്നുമില്ല.
ഇനി ലൈവിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഒരാഴ്ചയും കൂടെ ഉള്ളൂ അല്ലേ? ഇനി നമ്മൾ ഒരു വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ നമ്മുടെ ഇതിലില്ല അല്ലേ?
അതെ
ബാക്കി നമ്മുടെ കാര്യപരിപാടികളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ? ഇത് കാര്യപരിപാടികൾ എന്താണ് ഇപ്പോൾ ആസ് എ ചാനൽ നമ്മളൊരു നമ്മളൊരു പരിപാടിയാണല്ലോ.
അതെ.
ചാനൽ പ്രകാരം നമ്മൾ എന്താണ് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്? കാരണം ഞാൻ മാത്രമായിരിക്കും ഇത് ഇതിൽ ഇനി റിയാക്ഷൻ വീഡിയോസായിട്ട് വരിക.
ആ ഇടയ്ക്കൊക്കെ വരാം.
അല്ല, ഇത് നമ്മൾ എന്താ പറയുക, മറ്റുള്ള റിയാക്ഷൻ വീഡിയോകളൊന്നും ഈ ഉണ്ടായിക്കൊള്ളുന്നില്ല വിധം. അപ്പോൾ അങ്ങനെ ആയിരിക്കും വരിക. അപ്പോൾ അതിൻ്റെ കാര്യപരിപാടികളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ, ഇനി അടുത്ത ആഴ്ചയിൽ ഇതിലുണ്ടാവുള്ളൂ, വീഡിയോ ഉണ്ടാവുള്ളൂ, നോക്കാം നമുക്ക് കേട്ടോ.
അല്ല ചില പറ്റുകയാണെങ്കിൽ അവര്
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു കാര്യം വളരെ ഫൈനലായിട്ട് എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, ഞാൻ ഒരാളോടും എനിക്ക് ദേഷ്യമില്ല, നമ്മൾ ഒരാളോടും ഡീഗ്രേഡ് ചെയ്തിട്ടില്ല. ഗെയിമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ മാത്രം, അതായത് ചെയ്യുന്ന ഗെയിമുകളിൽ ഗെയിം മാത്രമല്ല, അവരതിനുള്ളിൽ ചെന്ന് കാണിക്കുന്ന ഗെയിമെങ്കിൽ ഗെയിം, ആത്മാർത്ഥമായിട്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് കാണുന്ന നമ്മുടെ കണ്ണിൽ നമ്മൾ കാണുന്നത്, ഞാൻ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന ഒരു സ്വാഭാവിക റിയാക്ഷനാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്.
അത്രയേ ഉള്ളൂ.
അത് പറയാതിരിക്കാൻ വയ്യ. ഞാനിങ്ങനെ പറഞ്ഞ കാര്യം കൊണ്ട് ചില ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട് ഒരുപാട് മനസ്സിലെടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അല്ല, ഞാൻ ഗെയിമിനെ പോലെ ഗെയിമുണ്ടല്ലോ. പക്ഷേ പല ആൾക്കാരും എസ്പെഷ്യലി അനീഷിനെ പറ്റി പറയുന്ന സമയത്ത് അനീഷിൻ്റെ ഫാൻസ് വളരെ മോശമായിട്ട് എന്നെ ഡീൽ ചെയ്തിട്ടുള്ളൂ. ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ അനീഷിനെ ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് എന്നെ എത്രയും ഇതാക്കിയിട്ട് ചെയ്തിട്ടുള്ളൂ.
ഉണ്ട്.
ഒന്ന്, അതിലേറെ കൂടുതൽ പറയാതിരിക്കാൻ വയ്യ, ഷാനവാസിൻ്റെ ടീം അത്യാവശ്യത്തിൽ കൂടുതൽ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
അത് നമ്മൾ ഷാനവാസിനെ ആദ്യമൊക്കെ എന്തോ ഒരു സപ്പോർട്ട് ചെയ്തെന്നറിയോ? പിന്നെ ഗെയിം പിന്നെ ഗെയിം മാറും ആ പിന്നെ ഗെയിം മാറുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി സത്യങ്ങൾ പറയില്ലേ, അതുകൊണ്ട് അല്ലേ?
ആദ്യമൊന്നും മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഞാൻ കണ്ട കേസ് കൊണ്ടാണ് എനിക്ക് ഷാനവാസിൻ്റെ ഗെയിം ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഞാൻ പറയാം, ഞാനിതിൽ വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് എന്തായാലും ചെയ്യും. കാരണം ഷാനവാസിൻ്റെ ടീം, പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ ടീം എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജസ് ഞാൻ എല്ലായിടത്തും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്താണ് ഈ സീസണിൽ നേരിട്ടിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കാര്യവും പറയണമല്ലോ, അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ സംബന്ധിച്ച് അത്രയും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യമായിരിക്കില്ല. പക്ഷെ എനിക്ക് എല്ലാ അങ്ങനത്തെ കമൻസ് ഹോൾഡ് ചെയ്ത് വെച്ച കമൻസ് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ച ആൾക്കാർ എന്തുകൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ വളരെ കൃത്യമായിട്ട് സംഗതികൾ ഞാൻ പറയാതിരിക്കില്ല. കാരണം വെച്ചാൽ എനിക്ക് നേരിട്ടിട്ടുള്ളത് വളരെ മോശമായിട്ടുള്ള, വളരെ മോശം, ഞാൻ ഞാൻ എക്സ്ട്രീമാണ്, ഇത് എക്സ്ട്രീമാണ്, അത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
വളരെ മോശമായിട്ടുള്ള കുറേ മെസ്സേജസ് ഉണ്ട്.
കാരണം വെച്ചാൽ അത് എനിക്കൊന്ന് നമ്മളെ ഞങ്ങൾക്കെതിരെയൊക്കെ ചില കമൻറ്റ്, ഷാനവാസിൻ്റെ ടീമൊക്കെ ഞങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കമൻറ്റുകളിലൊക്കെ നമുക്ക് സൈബറിൽ വരെ പരാതി കൊടുക്കാനുള്ള സാധനം കിടക്കുന്നുണ്ട്.
അതെ.
ഏഹ് അപ്പോൾ I D ഒക്കെ വെച്ചിട്ട് ജെന്വിനായിട്ട് ആറും ഏഴും വർഷമായിട്ടുള്ള പ്രൊഫൈലുകളിൽ നിന്നൊക്കെ നമുക്ക് വന്നിട്ടുള്ള കമൻസൊക്കെ ഒരു സൈബറിൽ ക്രൈമിന് കൊടുക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കാം.
അതെ അതെ.
അതിൽ സ്ത്രീകളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള, സ്ത്രീകളോടൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നതായിട്ടുള്ള കമൻറ്റുകളുണ്ട്. അപ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ അത് എന്ന് വെച്ചിട്ട് നമ്മൾ ആരെയും അത് അതിൻ്റെ കണ്ണിലൊന്നും ആരെയും പറഞ്ഞിട്ടില്ല. കാരണം ഇത് ഗെയിമാണ്. കാരണം ഞാനിത് ഈ വർഷം തുടങ്ങിയതല്ല, നമ്മളിപ്പോൾ കുറച്ച് കാലമായി ബിഗ് ബോസിലിപ്പോൾ കുറച്ച് കാലമായി.
അല്ല.
ഏഹ് ഇനിയിപ്പോൾ ധൈര്യമായിട്ട് തന്നെ അത് പറയാം.
ഉം.
ഇപ്രാവശ്യം പറയാന്ന് വെച്ചാൽ ഇപ്രാവശ്യം നമ്മൾ ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ. ഉം.
ഓക്കെ, അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.